ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു naranga അച്ചാറിടുന്ന വീഡിയോ ആണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതും എന്നാൽ ഒട്ടും കയ്പില്ലാതെ ഒത്തിരി നാൾ കേടുകൂടാതെ ഇരിക്കുന്നതുമായ ഒരു അച്ചാറാണ് കേട്ടോ. ഇത് നമ്മുടെ cherunaranga നന്നായിട്ട് കഴുകി ഇഡലിപ്പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയതിന് ശേഷം നന്നായിട്ട് തുടച്ചെടുത്ത് ഒരു നാരങ്ങ 8 പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. നന്നായിട്ട് ഒരു 4 മണിക്കൂറായിട്ട് ഞാൻ ഉപ്പിട്ട് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്, നന്നായിട്ട് ഉപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അച്ചാറുണ്ടാക്കാൻ തുടങ്ങുന്നത് അച്ചാറുണ്ടാക്കുന്നത് ഇതുപോലത്തെ ഒരു മൺചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു മൺചട്ടിയാണെങ്കിൽ നമുക്ക് ഇതുപോലെ പിടിക്കാനൊക്കെ എളുപ്പമുണ്ടാവും. ഇതുപോലെ കൈയുള്ളൊരു മൺചട്ടിയാണ്. ഇപ്പോൾ എല്ലാ മൺചട്ടി കടകളിലും നമുക്ക് ഇതുപോലത്തെ മൺചട്ടികൾ കിട്ടാനുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ചൂടായ ചട്ടിയിലോട്ട് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് naranga achar അല്ലെങ്കിൽ ഏത് അച്ചാറാണെങ്കിലും നമുക്ക് നല്ലെണ്ണ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി കാലം കേടുകൂടാതിരിക്കും കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ കുറച്ച് നാൾ കേടുകൂടാതെ നമുക്ക് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ദേ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കടുക്, ഒരു Spoon കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ എണ്ണയൊന്ന് നല്ല രീതിയിലൊന്ന് തിളച്ച് വരണം. തിളച്ച് വരാതെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കടുക് പൊട്ടില്ലല്ലോ. അപ്പോൾ നല്ല രീതിയിൽ എണ്ണയൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് ഒരു Spoon കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര Spoon ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി അതിലോട്ട് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഒന്നിട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് തന്നെ വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ ഞാനത് അരിഞ്ഞിട്ടിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിടാം. ഞാൻ ഒത്തിരി അങ്ങനെ അരിഞ്ഞിടാറില്ല. അപ്പോൾ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പകുതി മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക്, ഇതിപ്പോൾ നമ്മുടെ അടുത്തുള്ള വെള്ള കാന്താരി പഴുത്തതാണ്, ആ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഫ്രഷായിട്ടുള്ള നമ്മുടെ കറിവേപ്പില ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുമാതിരി പച്ചമുളകൊക്കെ വഴറ്റുന്നതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നാരങ്ങയിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തതാണ്, അതനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഏറ്റവും ലാസ്റ്റ് പോരാത്ത ഉപ്പ് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റൗ എപ്പോഴും സിമ്മിലേക്ക് ആക്കി മാറ്റണം, അല്ലെങ്കിൽ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് 4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇത്രയും നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. അതുപോലെ തന്നെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചൂട് കുറച്ച് നേരത്തേക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ പൊടികളിട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഒന്നുകിൽ സ്റ്റൗ ഓഫ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റൗ നമ്മൾ സിമ്മിലേക്ക് ആക്കി മാറ്റുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ഏതാണ്ട് ഒരു സ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പൊടിയൊന്ന് നന്നായിട്ട് മൂത്ത് വരണേ, അതുവരെ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ സ്റ്റൗ ഇപ്പോഴും ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ പൊടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ വിനാഗിരിയും ചേർത്ത് നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എടുത്തു വെച്ചിരുന്ന നമ്മുടെ നാരങ്ങയുണ്ടല്ലോ, നാരങ്ങ ഇതേപാടെ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിനി ഇതിലോട്ട് ചേർക്കേണ്ടത് ഒരു 2 ടീസ്പൂണോളം പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 10 ഈന്തപ്പഴം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം ഒന്നുകിൽ മിക്സിയുടെ ജാറിലിട്ട് അരച്ച് നമ്മൾ നാരങ്ങ ചേർക്കുന്നതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശർക്കര ഉരുക്കിയിട്ട് അത് പാനിയാക്കിയിട്ട് നമുക്കത് കല്ലൊന്നുമില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒട്ടും കയ്പുണ്ടാവില്ല കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ഒട്ടും കയ്പില്ലാത്ത നാരങ്ങാച്ചാറ് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഈ ഓണത്തിൻ്റെ സമയമൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഓണത്തിനല്ല അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് achar ആവശ്യമാണല്ലോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഒട്ടും കയ്പുമില്ല. പക്ഷെ നമ്മൾ ആ ഉണ്ടാക്കി ഒരു 2-3 ദിവസത്തേക്ക് നമുക്ക് ഒരു അല്പം പുളിയും ഉപ്പൊക്കെ കൂടുതലായിരിക്കും. അതിന് ശേഷം ഇതിന് എല്ലാം പുളി ഉപ്പൊക്കെ പിടിച്ച് നല്ല പാകത്തിനായിട്ടുണ്ടാവും. ആദ്യത്തെ 2 ദിവസങ്ങളിൽ ചെറിയ കയ്പും ഉണ്ടാവും. നമ്മൾ അച്ചാറെടുക്കുമ്പോൾ നമ്മൾ അച്ചാറിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ achar എടുക്കുക. അപ്പോഴത്തേനും ഇതൊക്കെ പാകമായിട്ടുണ്ടാവും. നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ 2-3 ദിവസം പുറത്തൊക്കെ വെച്ച് അതിൻ്റെ ഉപ്പും എരിവും ഒക്കെ പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം മൂന്നോ നാലോ ദിവസത്തിന് ശേഷം മാത്രം ഫ്രിഡ്ജിലോട്ട് വെക്കുക. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചില്ല എന്നുണ്ടെങ്കിലും ഒട്ടും ചീത്തയാവില്ല കേട്ടോ. നമ്മൾ നല്ലെണ്ണയിൽ ഉണ്ടാക്കിയേക്കണതാണ്. അതുപോലെ തന്നെ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.